Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തൂബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
സംസ്ഥാന ബജറ്റിൽ പ്രതീക്ഷ മങ്ങി തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി. ജനറൽ ആശുപത്രിയെ ഉയർത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നുവെങ്കിലും ബജറ്റിൽ താലൂക്ക് ആശുപത്രിയെ പാടെ അവഗണിക്കുകയായിരുന്നു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഔട്ട് പേഷ്യന്റ് വിഭാഗം ആശ്രയിക്കുന്ന ആശുപത്രിയാണ് tirurangadi താലൂക്ക് ആശുപത്രി. 1500-നും 2000-നും ഇടയിലാണ് ഇവിടുത്തെ ശരാശരി OP. മാത്രവുമല്ല, വിവിധ വകുപ്പുകളിലായി 100-ൽ കുറയാത്ത IP patient വിഭാഗവും സദാ പ്രവർത്തന സജ്ജമാണ്. ജനറൽ ആശുപത്രിയായി ഉയർത്തുന്നതോടെ കൂടുതൽ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുവാനും കൂടുതൽ സൗകര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ബജറ്റിൽ താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയായി ഉയർത്തുന്നതിന് ഫണ്ട് വകയിരുത്തിയില്ല എന്നത് താലൂക്ക് ആശുപത്രിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലായി. കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം ആരംഭിക്കാൻ പോകുന്ന ബഹുനില കെട്ടിടം ഉൾപ്പെടെ ഒരു ജനറൽ ആശുപത്രിയായി ഉയർത്താൻ ആവശ്യമായ എല്ലാ കെട്ടിട സൗകര്യങ്ങളും താലൂക്ക് ആശുപത്രിയിലുണ്ട്. കൂടാതെ 2 തവണ സർക്കാരിൻ്റെ കായകൽപ അവാർഡും താലൂക്ക് ആശുപത്രി നേടിയിട്ടുണ്ട്. ആധുനികവൽക്കരിച്ച അത്യാഹിത വിഭാഗം, പ്രത്യേകം സജ്ജീകരിച്ച ഔട്ട് പേഷ്യന്റ് വിഭാഗം, മികച്ച സൗകര്യങ്ങളോടെയുള്ള OP counter, ഗർഭിണികൾക്കും കുട്ടികൾക്കും നേത്ര വിഭാഗത്തിനും പ്രത്യേക ബ്ലോക്കുകൾ, മികച്ച ഡയാലിസിസ് യൂണിറ്റ്, വിശാലമായ ഫാർമസി, എക്സ്റേ, ലാബ് സൗകര്യങ്ങൾ, blood storage centre, primary, secondary, palliative വിഭാഗം, എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ, വിശാലമായ ICU, NBSU വിഭാഗം, ഫിസിയോതെറാപ്പി സെന്റർ, DIC സെന്ററിനായി പ്രത്യേക കെട്ടിടം, 2 പോർട്ടബിൾ ഫ്രീസർ ഉൾപ്പെടെ 8 ഫ്രീസർ സൗകര്യമുള്ള മോർച്ചറി സംവിധാനം, 24 മണിക്കൂർ ആംബുലൻസ് സൗകര്യം, 360 NCD clinic, cancer നിർണയം, ഡി അഡിക്ഷൻ സെന്റർ, പ്രതിമാസ ഭിന്നശേഷി സർട്ടിഫിക്കേഷൻ സെന്റർ ഉൾപ്പെടെ വേസ്റ്റ് വാട്ടർ ശുദ്ധീകരിച്ച് റീസൈക്കിൾ ചെയ്യുന്ന ഏക സർക്കാർ ആശുപത്രിയും തിരൂരങ്ങാടിയാണ്. ഇത്തരം മികച്ച സൗകര്യങ്ങളുള്ള ഈ സ്ഥാപനത്തെ ഒരു ജനറൽ ആശുപത്രിയായി ഉയർത്തുക എന്ന ആവശ്യമുന്നയിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിരവധി തവണ നഗരസഭയും HMCയും അപേക്ഷ നൽകിയതും പരിഗണിക്കാമെന്ന ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഉറപ്പ് നൽകിയതുമാണ്. ഈ ഉറപ്പിന്മേൽ ജനറൽ ആശുപത്രിയായി ഉയരുമെന്ന പ്രതീക്ഷയിലായിരുന്നു.
ജില്ലാ ആശുപത്രിയായോ ജനറൽ ആശുപത്രിയായോ ഉയർത്തുന്നതോടെ കൂടുതൽ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുടെ സേവനം കിട്ടും, കൂടുതൽ സൗകര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ബജറ്റിൽ താലൂക്ക് ആശുപത്രിയെ അവഗണിച്ചതോടെ എല്ലാം നഷ്ടമായി. നിലവിൽ പരിമിതമായ ഡോക്ടർമാരുടെ സേവനമാണ് ഉള്ളത്. മാത്രവുമല്ല, ഫോറൻസിക് സർജന്റെ അഭാവം താലൂക്ക് ആശുപത്രിയെ വലിയ തോതിൽ ബാധിക്കുന്നുമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെ ഉണ്ടായിട്ടും ബജറ്റിലെ അവഗണന tirurangadi താലൂക്ക് ആശുപത്രിയുടെ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. News bureau, Tirurangadi.